ഹായ്, അസ്സലാമു അലൈക്കും. Welcome to needle weave designs. ഇന്നൊരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമായിട്ട് വന്നിട്ടുള്ളത്. ഇതൊരു കസ്റ്റമർ തന്നിരുന്ന ചുരിദാറായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ വന്ന് ചെറിയ ചെറിയ കുഞ്ഞു പീസുകൾ ഉണ്ടായിരുന്നു. ആ പീസ് വെച്ചിട്ടുള്ളൊരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ചുരിദാറൊക്കെ തയ്ച്ച് കഴിഞ്ഞാലും അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ കിട്ടുന്ന പീസ് വെച്ചിട്ട് നമുക്ക് ചെറിയ കുട്ടികൾക്കുള്ള ഫ്രോക്കൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഉള്ള തുണിയിൽ വെച്ച് ചെയ്യുന്നതുകൊണ്ട് അളവൊന്നും കൃത്യമായിട്ടൊന്നുമില്ല. ഉള്ള ഒരു അളവ് വെച്ചിട്ട് ചെയ്യുകയാണ്. എനിക്കിത് 6 ഇഞ്ച് ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട്. വിടുത്തും തന്നെ ഏകദേശം 7 ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ആദ്യം ഷോൾഡർ അടയാളപ്പെടുത്തുകയാണ്. ഇതൊരു സ്ട്രാപ്പ് വെച്ചിട്ടുള്ള ഒരു ഫ്രോക്കാണ് ഞാനിന്ന് തയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഷോൾഡർ 4.5 എടുത്തു. അതിൻ്റെ ആം ഹോൾ ഞാൻ 2.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതേപോലെ ആം ഹോളിൻ്റെ കർവ് വരച്ചെടുക്കുക. അതിനുശേഷം ചെസ്റ്റ് അടയാളപ്പെടുത്തുകയാണ്. ചെസ്റ്റ് ഞാൻ 7 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. 6 മതി, 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 7 ഇഞ്ച് അടയാളപ്പെടുത്തി. അതേപോലെ നമ്മളെ ഷേപ്പിൻ്റെ ഭാഗത്തും തന്നെ 6 ഇഞ്ചാണ് 6.5 ഇഞ്ചാണ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്കത് കട്ട് ചെയ്തിട്ട് മാറ്റാം. ഇത് ഞാനതിൻ്റെ പാൻറ്റിൻ്റെ തുണിയും കൂടെ വെച്ചിട്ടാണ് ഞാനൊരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം അതിന് മാച്ചായിട്ടുള്ള ഒരു ഫ്രോക്കാവും ചെയ്യും. നമുക്ക് യോക്ക് പാർട്ടിന് അതിൻ്റെ ടോപ്പിൻ്റെ പാർട്ടും പിന്നെ സ്കേർട്ട് പാർട്ടിന് അതിൻ്റെ പാൻറ്റുമെന്ന് കിട്ടിയ പീസും വെച്ചിട്ടാണ് ഞാനതൊരു ഫ്രോക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ നമുക്ക് ഫ്രില്ലിട്ട് ചെയ്യാനുള്ളൊരു ഫ്രോക്കാണ്. അപ്പോൾ അത് എത്രയാണോ വീതി കിട്ടുന്നത് ആ വീതി ചെയ്യുക, നീളം എത്രയാണോ കിട്ടുന്നത് അതിനനുസരിച്ചിട്ടൊരു ഫ്രോക്ക് ചെയ്യുക. അതേപോലെ നീളത്തിലും വീതിയിലും എത്രയാണോ കിട്ടുന്നതൊരു പീസ് നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റാം. ഇനി അതിനുള്ള സ്ട്രാപ്പ് ഉള്ള പീസാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഞാനിവിടെ സ്ട്രാപ്പിന് അലാസ്റ്റിക്കാണ് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 13 ഇഞ്ച് നീളമൊരു പീസും കിട്ടി. 2.5 ഇഞ്ച് വീതിയുള്ളൊരു പീസ് ഞാൻ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചു. ഇനി നമുക്ക് അതിൻ്റെ കൈയിൻ്റെ ഭാഗം അടിക്കാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ് എടുക്കുകയാണ്. രണ്ട് ബോഡി പാർട്ടിൻ്റെയും കൈയിൻ്റെ വശം നമ്മൾ ക്രോസ് പീസ് വെച്ചിട്ട് മറിച്ചിട്ട് അടിക്കുകയാണ്, അടിച്ചെടുക്കുക.
ഇതാ ഇതുപോലെ അടിച്ചിട്ട് കൊണ്ടുവരാം. ഇതിനെ കൈ വെക്കാനുള്ള സ്ട്രാപ്പ് നമ്മൾ അടിക്കുക, ചീത്ത വശത്ത് അടിക്കുക. എന്നിട്ട് അതൊരു പിന്ന് വെച്ചിട്ട് നമുക്ക് തിരിച്ചിട്ടിട്ട് നല്ല വശം പുറത്തേക്കാക്കുക. അതിൻ്റെ ഉള്ളിൽ നമ്മൾ അലാസ്റ്റിക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 1 ഇഞ്ച് വീതിയുള്ള അലാസ്റ്റിക് എടുത്തിട്ടുള്ളത്. 6 ഇഞ്ച് നീളത്തിലും കട്ട് ചെയ്തിട്ടെടുത്ത് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവരിക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ബോഡി പാർട്ടിന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുമ്മൽ ഒരു ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതേപോലെ. എന്നിട്ട് ആ ലേസ് അറ്റാച്ച് ചെയ്തതിന് ശേഷം ഈ സ്ട്രാപ്പ് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നെക്ക് എത്രയാണോ വേണ്ടത് ആ ഒരു അളവ് എടുത്തിട്ട് ഒരു ചെറിയ കുട്ടിയൊക്കെ ആകുമ്പോൾ 3 ഇഞ്ച് നെക്ക് മതി. അപ്പോൾ 3 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ആ സ്ട്രാപ്പ് അവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. തിരിച്ച് ബാക്ക് വശം ഇതേപോലെ തന്നെ ആ 3 ഇഞ്ച് വ്യത്യാസം വിട്ടിട്ട് നമ്മൾ അവിടെ വെച്ച് കൊടുക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് ബോഡി പാർട്ടിൻ്റെ അളവ് ഇതിൽ അടയാളപ്പെടുത്താം. എത്രയാണോ നമുക്ക് ബോഡി പാർട്ടിൻ്റെ അളവ് വേണ്ടത് ആ അളവ് ഇതിൽ അടയാളപ്പെടുത്താം. അളവ് അടയാളപ്പെടുത്തിയതിന് ശേഷം ഞാനിതിൻ്റെ ഒരു ഭാഗത്ത് മാത്രമേ ഫുള്ളായിട്ട് അടിച്ചെടുത്തിട്ടുള്ളൂ. മറ്റേ ഭാഗത്ത് വെച്ചിട്ടാണ് നമുക്കിനി അതിൻ്റെ ഫ്രില്ലിട്ട അടിയത്തെ പീസ് ഉണ്ടല്ലോ, അത് നമുക്കവിടെ വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഭാഗത്ത് മാത്രമേ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി അതിന് ശേഷം നല്ല വശം, അതായത് യോക്ക് പാർട്ടിൻ്റെ നല്ല വശവും നമ്മൾ ഫ്രില്ലിട്ട പീസിൻ്റെ നല്ല വശവും ഒന്നിച്ച് വരുന്ന രൂപത്തിൽ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ വൃത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള സൈഡുണ്ടല്ലോ, ഒരു സൈഡ് മാത്രമല്ല നമ്മൾ പഠിച്ചിട്ടുള്ളായിരുന്നല്ലോ, ആ സൈഡും കൂടെ മുകൾ മുതൽ അടി വരെ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക. ഇതേപോലെ വരും. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. ഇനി ബാക്കി എക്സ്ട്രാ പീസ് ഉണ്ടെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ അടിയിൽ ഞാനൊരു ഫ്രില്ലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ബോയ് മുന്നിൽ വെച്ചാൽ നമ്മൾ ഉടുപ്പ് റെഡിയായി. ഇതേപോലെ ചെറിയ ചെറിയ പീസ് വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. Thank you for watching.